കാട്ടാനയുടെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ കണമല ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ച് സംഘർഷത്തിലേക്ക് നീങ്ങി. DFOയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്നാണ് സംഘർഷാവസ്ഥയ്ക്ക് വിരാമമായത്. ഇന്ന് വെളുപ്പിന് 1:30-ഓടുകൂടി തുലാപ്പള്ളി പമ്പാവാലി ആലപ്പാട്ടുകവല വട്ടപ്പാറ PRC മലയിൽ കുടിലിൽ ബിജുവാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചത്.
നാട്ടുകാർ പ്രകടനമായി എത്തി കണമല ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചതിനെ തുടർന്നാണ് പോലീസുമായി ഉന്തും തള്ളുമുണ്ടായത്. ആന്റോ ആന്റണി നാട്ടുകാർക്കൊപ്പമെത്തി ഫോറസ്റ്റ് സ്റ്റേഷനിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സർക്കാർ പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപ ധനസഹായവും ആശ്രിത നിയമനവും ഉറപ്പുവരുത്തണമെന്നും വനയോര മേഖലയിലെ ജനങ്ങളുടെ ഭീതി അകറ്റുവാൻ നടപടി വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. വീടിന്റെ മുറ്റത്ത് തെങ്ങ് മറിച്ചിരുന്ന ശബ്ദം കേട്ട് ബിജു ആനയെ ഓടിക്കാൻ ഇറങ്ങിയതായിരുന്നു. വീടിന് 50 മീറ്റർ അകലെയായി ആന ബിജുവിനെ ആക്രമിച്ചു. വിവരമറിഞ്ഞ് പമ്പ പോലീസും കണമല വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. തടിച്ചുകൂടിയ നാട്ടുകാർ മൃതദേഹം സ്ഥലത്തുനിന്നും മാറ്റാൻ പോലീസിനെ ആദ്യം അനുവദിച്ചില്ല. കളക്ടറടക്കമുള്ള അധികൃതർ സ്ഥലത്തെത്തണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ സംഭവത്തിൽ ആശ്രിതർക്ക് നഷ്ടപരിഹാരവും ജോലിയും ജില്ലാ കളക്ടർ ഉറപ്പു നൽകി. വിഷയങ്ങളിൽ 24 മണിക്കൂറിനുള്ളിൽ തീരുമാനം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. കണമലയിൽ നാട്ടുകാർ നടത്തിയ തുടർ പ്രതിഷേധം കൈവിട്ടുപോകുമെന്നായതോടെ കൂടുതൽ പോലീസിനെ സ്ഥലത്തെത്തിച്ചു. ധനസഹായവും ആശ്രിത നിയമനവും വേഗത്തിലാക്കുവാനും ആക്രമണകാരിയായ ആനയെ വെടിവെക്കുവാനും ശുപാർശ ചെയ്യും. ഈ ഉറപ്പിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ബിജുവിന്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തും. ഓട്ടോ ഡ്രൈവറായിരുന്നു ബിജു. Jaihind News, Pathanamthitta.